അച്ഛന്റെ സൂപ്പർ ഹിറ്റ് ഗാനം പാടിക്കൊണ്ട് pranav mohanlal എത്തിയതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ശ്രദ്ധിച്ച വീഡിയോകളിൽ ഒന്നായി മാറുന്നത്. ഇപ്പോഴിത് ഓൾറെഡി വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യമാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വിനീത് ശ്രീനിവാസന് വേണ്ടിയാണ് ഇത് പങ്കുവച്ചതും. കാരണം ആ പാട്ട് പാടിയതിൽ വിനീതിന്റെ ഒരു കൈയുണ്ടല്ലോ. പറഞ്ഞു വരുന്നത് നരൻ എന്ന ചിത്രത്തിലെ mohanlal ഇന്റെ ആ ഗംഭീര ഗാനമാണ്. ഏറ്റവും കൂടുതൽ ഹിറ്റടിച്ചതും വിനീത് ശ്രീനിവാസന് ഗംഭീരമായൊരു റെസ്പോൺസ് കിട്ടിയതുമായ ഒരു പാട്ടായിരുന്നു നരനിലെ ഓ നരൻ എന്ന പാട്ട്.
ഹോ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
ഞങ്ങളും പാടും ഡയറക്ടർ ഉറങ്ങും എന്ന ക്യാപ്ഷനോടുകൂടി വിനീത് ശ്രീനിവാസനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ പാട്ട് ഇവരെല്ലാവരും കൂടി പാടിയിരിക്കുന്നത്. വിശാഖും ബേസിലും അജുവും ധ്യാനും ഒപ്പം പ്രണവ് മോഹൻലാലും ഒപ്പം എത്തി. pranav mohanlal നല്ല ഫീലോടുകൂടി ആ പാട്ട് പാടുന്നുണ്ട് എന്നതാണ് വലിയ കൗതുകം. അച്ഛൻ്റെ തന്നെ സൂപ്പർ ഹിറ്റ് ഗാനം പാടിയ പ്രണവിനെ കണ്ട് ആരാധകരും ഒന്ന് അതിശയിച്ചു. ചിരി പടർത്തുന്ന നിമിഷങ്ങൾ നൽകിക്കൊണ്ടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ സൂപ്പർ ഹിറ്റ് അടിച്ചുകൊണ്ട് ഗംഭീര റെസ്പോൺസ് നേടിക്കൊണ്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിശാഖ് വിനീതിനെ മോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ചിരി പടർത്തുന്ന നിമിഷങ്ങൾ നൽകിയപ്പോൾ വിനീതിനും ധ്യാനിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് വിശാഖ് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. നീ എന്ത് കഥ പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം ഇപ്പോൾ മനസ്സിലായില്ലേ ചേട്ടാ എന്നാണ് വിനീതിന് നന്ദി പറഞ്ഞുകൊണ്ട് വിശാഖ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ വിജയം ആഘോഷിച്ചത് സോഷ്യൽ മീഡിയയിലൂടെ. കൂടാതെ പ്രണവിനും ധ്യാനിനും വിനീതിനുമൊപ്പമുള്ള വിശാഖിന്റെ ഒരു ഫോട്ടോ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പറഞ്ഞുകൊണ്ടും എത്തിയിരുന്നു. പ്രണവിനെ വീണ്ടും കാണാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയാണ് ചിത്രത്തിന് ഇത്ര വലിയൊരു റെസ്പോൺസ് കിട്ടാനുള്ള ഏറ്റവും വലിയ ഘടകം എന്ന് തന്നെ പറയാം. ഹൃദയത്തിന് ശേഷം പ്രണവ് മോഹൻലാലിനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഇത് തന്നെയായിരുന്നു ആ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈപ്പും. ധ്യാൻ ശ്രീനിവാസനും ചിത്രത്തിൽ പ്രണവിനൊപ്പം ഒരു പ്രധാന വേഷത്തിലെത്തി ധ്യാനിന്റെ പ്രകടനത്തിന് കൈയടിയും നേടി. 70കളിലെ സിനിമാമോഹവുമായി ചെന്നൈയിലെത്തുന്ന യുവാക്കളുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഹൃദയത്തിന് ശേഷം വിനീത് പ്രണവ് കല്യാണി കോംബോ ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകരെല്ലാം. പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയും ചെയ്തു ഈ ചിത്രം. കൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ pranav mohanlal എന്ന നടനെക്കുറിച്ച് പോസിറ്റീവും നെഗറ്റീവുമായ അഭിപ്രായങ്ങൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എത്താറുണ്ട്. നെഗറ്റീവ് പറയുന്നവർക്കെല്ലാം പറയാനുള്ളത് നെപ്പോട്ടിസം എന്ന് തന്നെയാണ്. നെപ്പോക്കിഡ് എന്ന് പറയുന്ന ഒരു വേർഡ് അവർക്ക് അടിച്ചേൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് പ്രണവിന്റെ അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. നെപ്പോട്ടിസത്തെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു പ്രണവിന്റെ അമ്മ സുചിത്ര മോഹൻലാൽ. നെപ്പോട്ടിസം തീർച്ചയായും സിനിമയിൽ ഉണ്ടെന്നാണ് സുചിത്ര പറയുന്നത്. പക്ഷേ തങ്ങൾക്കറിയാവുന്ന മേഖലയിലേക്കല്ലേ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ കഴിയൂ എന്നാണ് സുചിത്ര ചോദിക്കുന്നത്. നെപ്പോട്ടിസം തീർച്ചയായും ഉണ്ട്. ഇവർക്ക് 100% അതിന്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുമുണ്ട്. ഇന്നയാളുടെ മകനാണ് എന്ന ബെനിഫിറ്റ് 100% ഇവർക്ക് കിട്ടും. ഒരുപാട് ശ്രമിക്കുന്ന പിള്ളേരെക്കാളിലും 100 മടങ്ങ് എളുപ്പമാണ് ഇവർക്ക്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് അറിയാവുന്ന ഒരു മേഖലയിലേക്കല്ലേ കുട്ടികളെ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ബിസിനസ്സുകാർ തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്നവരില്ലേ, സ്വാഭാവികമായും അവരുടെ മക്കൾ ആ ഫീൽഡിൽ വരും. ഞാൻ ഒരു ഫിലിം ഫാമിലിയിൽ ജനിച്ചയാളാണ്. എൻ്റെ ഭർത്താവ് ഫിലിമിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഗൈഡ് ചെയ്യുന്നത് ഒരു ലൈനിൽ തന്നെയായിരിക്കും. അപ്പുവിൻ്റെ കാര്യം പറഞ്ഞാൽ അവൻ ഓസ്ട്രേലിയയിൽ പോയി ഫിലോസഫി പഠിച്ചു വന്നു. BA ആണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവൻ ഫീൽഡിൽ തുടർന്നില്ല. കൂടുതൽ പഠിച്ച ഒരു ടീച്ചർ അങ്ങനെ എന്തെങ്കിലും ആകുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ അവൻ അത് ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണ് നീ ട്രൈ ചെയ്യാത്തതെന്ന്, ഏത് പ്രൊഫഷനാണ് നീ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ച സമയമുണ്ട്. ഒരു ഡോക്ടറുടെ ഫാമിലി ആണെങ്കിൽ ഞാൻ കണ്ട കുറെ ഫാമിലീസിലെ പേരൻസ് ഡോക്ടേഴ്സ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ആ പ്രൊഫഷൻ ഫോളോ ചെയ്യും. എഞ്ചിനീയർമാരുടെ മക്കൾ ആണെങ്കിൽ അങ്ങനെ. ഞാൻ വളർന്ന ഒരു ഫിലിം ഫാമിലിയിലാണ്. എൻ്റെ അച്ഛൻ നിർമ്മാതാവായിരുന്നു. വിവാഹം ചെയ്തത് ഒരു നടനെയാണ്. നമ്മുടെ ബ്രെഡ് ആൻഡ് ബട്ടർ അതാണ്. നമ്മൾ ഗൈഡ് ചെയ്തു, നമുക്കറിയുന്ന ഗൈഡൻസ് ഇതാണ്. ഈ ഇൻഡസ്ട്രി ആണല്ലോ നമ്മുടെ ജീവിതം. എന്തുകൊണ്ട് സിനിമയിൽ തന്നെ ശ്രമിച്ചൂടെ എന്ന് പലരും ചോദിച്ചിരുന്നു. ആ സമയത്ത് അപ്പു ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് 2-3 സിനിമ. എല്ലാ സിനിമകളും നന്നായി പോകണമെന്നൊന്നും ഇല്ല. ചിലത് നന്നാവും, ചിലത് നന്നാവില്ല. ഇപ്പോൾ ചേട്ടനുമായിട്ടാണ് അവനെ ചിലർ താരതമ്യം ചെയ്യുന്നത്. അത് നല്ലതാണെന്ന് തോന്നുന്നില്ല. ചേട്ടൻ ആദ്യ പടത്തിൽ വന്നത് ഒരു വില്ലനായിട്ടാണ്. അദ്ദേഹത്തിന് അത് കൺവിൻസ് ചെയ്യാൻ പറ്റി. എല്ലാവർക്കും ദേഷ്യം തോന്നിയത് അദ്ദേഹം അത് നന്നായി ചെയ്തതുകൊണ്ടാണ്. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. കുട്ടികൾ നടക്കാൻ പഠിക്കുന്നത് വീണിട്ടാണ്, അത്രയേ ഉള്ളൂ എന്നാണ് സുചിത്ര mohanlal ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്.